ഇവരുടെ മുജാഹിദൻ പ്രസിദ്ധീകരിക്കുന്ന ഒരു ബുക്കാണിത് ഈ ബുക്കിൽ ഞാൻ നല്ല രസം കാണിച്ചു തരാൻ പോവാണ് പ്രസാധകർ കേരളു മദനിയാ എഴുതിയത് ഇത് തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ അച്ചടിച്ചതാ എൺപത്തിരണ്ടിൽ ഈ ബുക്കിൽ ഇവരെ അറിയോ ഒന്ന് കേട്ടോളെ നല്ല രസ ഇതിന് പറഞ്ഞു മനുഷ്യ കഴിവിന് അതീതമായ കാര്യങ്ങളിൽ മനുഷ്യ അതീതമായ കാര്യങ്ങളിൽ ജീവിച്ചിരിക്കുന്നവരോടോ മരിച്ചവരോടോ സഹായാർത്ഥന നടത്തുന്നത് മനുഷ്യ കഴിവിനപ്പറുള്ളത് ജീവിച്ചിരിക്കുന്നവരോടും ചോദിച്ചൂടാ മരിച്ചവരോടും ചോദിച്ചൂടാ എൺപത്തിരണ്ടിൽ കേരള നേതൃത്വത്തിൽ ഇപ്പോലിമാര് യോഗം ചേർന്ന് തീരുമാനിച്ചു സഹായിക്കും പുതിയ കണ്ടുപിടുത്ത അപ്പൊ ചേത്താനും സഹായിക്കും അവരോ വിളിക്കല്ലേ അപ്പൊ പുതിയ യോഗം മനുഷ്യ തീരുമാനിച്ചോഴിന് അതീതമായ കാര്യങ്ങളിൽ അല്ലല്ലാത്തവരോട് എന്നാൽ ഈ സുല്ലം പറയുന്നു മനുഷ്യ കഴിവിന് അതീതമായ കാര്യങ്ങളിൽ അള്ളാഹു അല്ലാത്ത ആരോട് സഹായം തേടിയാലും സഹായത്തിനടിയാലും അപ്പോ നമുക്ക് വലിയൊരു മരം വലിക്കണം മനുഷ്യന്മാരെ കൊണ്ട് വലിച്ചാക്കാവൂല അപ്പൊ നമ്മളൊരു ആനയെ കൊണ്ടുവന്നു അതോടുകൂടി സുല്ലമിന്റെ കണക്കൻ വെച്ച് ശെർക്കായി കാരണം മനുഷ്യ കൈവിൻ്റെ അതീതമായ കാര്യങ്ങളിൽ ആനയോട് സഹായം തേടിയില്ലേ അതുപോലെ തന്നെ ഒരു കളവ് തെളിയിക്കാൻ എല്ലാ നിലക്ക് ശ്രമിച്ചിട്ടും സാധിക്കുന്നില്ല അപ്പോൾ സി ഐയും എസ് ഐ ഒക്കെ കൂടി ഒരു പോലീസ് നായയെ കൊണ്ടുവന്നു അപ്പൊ നമ്മൾ പോലീസ് നായയുടെ സഹായം തേടി മനുഷ്യ കൈവിന്റെ അപ്പുറത്തുള്ള കാര്യത്തിൽ അപ്പൊ ശിർക്കായി ഉളുപ്പുണ്ടോ മടവൂരികളെ നിങ്ങൾക്ക് ഇയാൾ പറയുന്ന വിടുവായുത്തകൾ വലിയ കാര്യമായിട്ട് അദ്ദേഹത്തിന്റെ മൈക്കകളുണ്ട് കൊറേ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ പറയുന്ന മൈക്കകൾ ആ മൈക്കകൾ ഇങ്ങനെ കേരളം മുഴുവൻ കൊട്ടിഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇപ്പൊ മടപൂരി വാടായിട്ട് ഉന്നയിക്കുകയാണ് അത് മടപൂരി എൺപത്തിരണ്ടിൽ മടപൂരി ഉണ്ടോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ നിങ്ങളെ കേരള നേതൃത്വയിൽ മസ്ജിദ് ബുക്കല്ലിത് മടപൂരി ഉണ്ടായി പഴുത്തല്ലേ ഇത് മടകൂരിയല്ല നിങ്ങളെ നിങ്ങളെ ഫീസൂരി മടകൂരിയല്ല എന്നടകൂരിക്ക് ആരോടാ കഴിവിന് അതീതമായ കാര്യങ്ങള് അള്ളാനോടല്ല മൗലൈമാര് ഇപ്പൊ പറയാ ആനെ വിളിച്ചു നായനെ വിളിച്ചുടേൻ വിളിച്ചൂടാത്തത് നിങ്ങൾ സഹായിക്കുന്നു അമ്മിയാക്കളിയാക്കൾ രോഗം എവിടെയാ രോഗം എവിടെയാണ് രോഗം റസൂറുല്ലാറോടുള്ള വിരോധമാണ് അമ്പിയാക്കളോടുള്ള ഔലിയാക്കളോടുള്ള വിരോധമാണ് യഹൂദികളെ തൃപ്തിപ്പെടുത്താനുള്ള പരിപാടിയാണ് മുസ്ലിമീങ്ങളെ ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ അല്ലെങ്കിൽ പറയട്ടെ ഇങ്ങനെ എഴുതിയിട്ടില്ല എന്ന് പറയട്ടെ ഇപ്പൊ മടകൂരിന്റെ വാതാണെന്നാണോ പറയുന്നത്